നമസ്കാരം. chelakara ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തി സംവിധായകൻ lal jose. ഉപതെരഞ്ഞെടുപ്പിൽ ഒഴിവാക്കാമായിരുന്നുവെന്നും lal jose പറയുകയുണ്ടായി. ഇങ്ങനെ ജനങ്ങളുടെ കാശ് കുറെ പോകുന്നുണ്ട്. chelakara യിൽ വികസനം വേണം. മണ്ഡലത്തിൽ സ്കൂളുകൾ മെച്ചപ്പെട്ടിട്ടുണ്ട്. തുടർച്ചയായി ഭരിക്കുമ്പോൾ പരാതികൾ ഉണ്ടാകുമെന്നും എന്നാൽ സർക്കാരിനെതിരെ പരാതിയൊന്നുമില്ല എന്നാണ് lal jose വ്യക്തമാക്കിയത്. കൊണ്ടാഴി പഞ്ചായത്തിലെ തൊണ്ണൂറ്റിയേഴാം നമ്പർ ബൂത്തിലാണ് സംവിധായകൻ lal jose വോട്ട് രേഖപ്പെടുത്താൻ എത്തിയത്. chelakara യിൽ പോളിംഗ് പുരോഗമിക്കുകയാണ്. chelakara യിൽ ഇരുപത്തൊന്ന് ശതമാനം പോളിംഗ് പൂർത്തിയായി കഴിഞ്ഞു. നൂറ്റി എൺപത് പോളിംഗ് ബൂത്തുകളാണ് chelakara യിൽ സജീവമായിരിക്കുന്നത്. മണ്ഡലത്തിൽ പതിനാല് പ്രശ്നബാധിത ബൂത്തുകളാണുള്ളത്. ഇവിടെ മൈക്രോ ഒബ്സർവർമാരെ നിയോഗിച്ചിട്ടുണ്ട്. വെബ്കാസ്റ്റിംഗ് സംവിധാനം, വീഡിയോഗ്രാഫർ, പോലീസ് സുരക്ഷ എന്നിവ ഉറപ്പാക്കും. ബൂത്തുകളിലെത്തുന്ന ഓരോ വോട്ടറും വോട്ട് ചെയ്യുന്നതെന്നും രേഖപ്പെടുത്തിയതിനു ശേഷം പുറത്തിറങ്ങുന്നതിനും ഉൾപ്പെടെയുള്ള മുഴുവൻ ദൃശ്യങ്ങളും ചിത്രീകരിക്കും. chelakara യിലെയും വയനാട്ടിലെയും തെരഞ്ഞെടുപ്പ് ഇന്ന് പൂർത്തിയാകുന്നതോടെ പ്രചാരണത്തിനായി തയ്യാറെടുക്കുകയാണ് palakkad. ഇനിയുള്ള ഏഴ് ദിവസം പരമാവധി നേതാക്കളെ മണ്ഡലത്തിലെത്തിച്ച് പ്രചാരണം കൊഴുപ്പിക്കാനുള്ള മുന്നണികളുടെ നീക്കമാണിനി. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷം കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് palakkad മണ്ഡലമായിരുന്നു. ഡോക്ടർ പി സരിൻ കോൺഗ്രസ് വിട്ട് സി പി എമ്മിൽ ചേർന്നു സ്ഥാനാർത്ഥിയായതോടെ പോര് മുറുകുകയായിരുന്നു. മണ്ഡലം നിലനിർത്താൻ യു ഡി എഫും പിടിച്ചെടുക്കാൻ എൽ ഡി എഫും എൻ ഡി എയും പരമാവധി ശ്രമങ്ങളാണ് നടത്തുന്നത്. ഇതിനിടെ കള്ളപ്പണ ആരോപണങ്ങളും വിവാദമായി. കൂടുതൽ വിവാദങ്ങളിൽപ്പെടാതെ കരുതലോടെ നടക്കാനും സ്ഥാനാർത്ഥികളും നേതാക്കളും ശ്രദ്ധ ചെലുത്തുന്നുമുണ്ട്.